ഹലോ, changathykuttam family vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞായറാഴ്ചത്തെ കുട്ടി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെമ്മീൻ ബിരിയാണി വെക്കാനായിട്ടായിട്ടും ചെമ്മീൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. വൃത്തിയാക്കി എടുക്കാൻ ഒരുപാട് സമയമെടുത്തു. വൃത്തിയാക്കി എടുത്തു, നന്നായി കഴുകിയെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും ചേർത്തിട്ട് തിരുമ്മി വയ്ക്കാം. ഞാൻ ആദ്യമായിട്ടാട്ടാ ചെമ്മീൻ ബിരിയാണി വെക്കുന്നത്. നേരെയാവോ എന്തോന്നൊന്നും അറിയില്ല, എന്നാലും വെച്ച് നോക്കാം. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പഠിക്കുക. അപ്പോൾ ദാ ഇതാ തിരുമ്മി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു അരമണിക്കൂർ നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സബോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമുക്കൊന്ന് ചതച്ചെടുക്കുകയൊക്കെ വേണം. സബോള നമുക്ക് അരിഞ്ഞെടുക്കും വേണം. അപ്പോൾ നന്നായിട്ട് ഇതാ തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അരമണിക്കൂർ ഇവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ബാക്കി പണി ചെയ്യാം. അപ്പോഴേക്കും ഞാൻ സബോള അരിഞ്ഞെടുത്തു, ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ചതച്ചെടുത്തു. പിന്നെ നമുക്ക് ചെമ്മീനൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിതാ ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ ഒഴിച്ചു. എണ്ണ തിളച്ചപ്പോൾ ഇതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം വെന്ത് കഴിയുമ്പോൾ. എന്നിട്ട് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ ചെമ്മീനൊക്കെ ഞാനിതാ വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. ഈ എണ്ണയിൽ തന്നെ നമുക്ക് നമ്മുടെ സബോളയൊക്കെ വഴറ്റിയെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇല, പച്ചമുളകും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണം പോകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം സബോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സബോളയിൽ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെമ്മീനിൽ ഉപ്പിട്ടിട്ടാണ് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി, ഒന്ന് വഴറ്റിയെടുക്കാനുള്ള ഉപ്പേ ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിത് ആ പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോൾ സബോളയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതിൽ ചുവന്ന നിറാവുന്ന വരെ വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ എൻ്റെ കിച്ചുമോൻ വരുന്നത്. കിച്ചുമോൻ അമ്മേനെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ സബോള വഴറ്റിക്കോളാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് കയ്യിലൊക്കെ മേടിച്ചിട്ടാ. അപ്പോൾ ഇവനും ഇതൊക്കെ തന്നെ പഠിക്കണ്ടേ. അപ്പോൾ ഞാൻ അവൻ്റെ അടുത്ത് തന്നെ നിൽക്കുക കേട്ടോ. എനിക്ക് ഇങ്ങനെ തീയൊക്കെ ഉള്ള പേടിയാണ്. ഒരു പണിക്ക് എനിക്ക് രണ്ട് പണി ഉണ്ടാക്കി തരുന്ന ആളാട്ടോ എൻ്റെ കിച്ചുമോൻ. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ തന്നെ നിന്നു. കുറച്ച് നേരമൊക്കെ ഒന്ന് വഴറ്റിയിട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി മോൻ പൊക്കോ, ഇനി അമ്മ ചെയ്തോളാന്ന് പറഞ്ഞു കേട്ടാ. സബോള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്കൊരു നാല് വലിയ തക്കാളി മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കുമ്പോൾ ദാ പകുതി ഒരു കഷ്ണം മുറിച്ചിട്ടിട്ടില്ല കേട്ടാ. പിന്നെ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ അതിലേക്ക് മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ അടപ്പൊന്ന് എടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കിയിട്ട് പിന്നെ അടച്ച് വയ്ക്കാം. അങ്ങനെ നമുക്ക് നമ്മുടെ മസാല തയ്യാറാക്കിയെടുക്കാം. സബോളയും തക്കാളിയൊക്കെ വഴറ്റിയെടുത്തിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിതാ ഒരു പാത്രത്തിലാണ് എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി അതും കൂടി ചേർത്തിട്ടുണ്ട്. മസാലകളൊക്കെ നന്നായി മൂത്ത് വന്നതിന് ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുള്ള ചെമ്മീനുണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെമ്മീനൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ മസാല പിടിക്കാനായിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്നുകൂടി വേവിച്ചെടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ അടച്ചു വയ്ക്കാം. ചെമ്മീനൊക്കെ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇനി മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. അവസാനം കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും മല്ലിച്ചപ്പും പുതിനയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം. റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാനിതൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, പിന്നെ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കഴുകി വാര വെച്ചിട്ടുള്ള നമ്മുടെ അരി ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് അരി വെന്ത് വന്നപ്പോൾ ഞാനിതാ ചോറൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഴി പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മസാല തയ്യാറാക്കിയിട്ടില്ലേ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഗ്യാസിന്ന് സ്ലിമ്മിലിട്ടതിന് ശേഷം ഒന്ന് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. ഞാൻ ചോറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ട് മൂടിയതിന് ശേഷം അതിലേക്ക് മല്ലിച്ചപ്പും പുതിനയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ലേശം നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതും കൂടി കഴിഞ്ഞാൽ ചെമ്മീൻ ബിരിയാണി ഇവിടെ
റെഡി ആയിട്ടാ. ഞാൻ ആദ്യമായിട്ടാട്ടോ അങ്ങനെ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കണത്. ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാറുണ്ട്, പക്ഷേ ചെമ്മീൻ ബിരിയാണി ആദ്യമായിട്ടാട്ടോ. ഇതെങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, അതിൻ്റെ ഒരു ഇതുണ്ട്. മീൻ മേടിക്കാൻ പോയപ്പോൾ ഏട്ടൻ ചെമ്മീൻ മേടിച്ചു കൊടുന്നു കേട്ടോ. അത് വലിയ ചെമ്മീനായിരുന്നു. അപ്പോൾ ഏട്ടൻ തന്നെയാണ് പറഞ്ഞത് നമുക്ക് ചെമ്മീൻ ബിരിയാണി വെച്ചാലോ എന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങോട്ടൊരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയെടുത്തതാണ്.
നിങ്ങളിങ്ങനെയാണോ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കുന്നത്? അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ചെമ്മീൻ ബിരിയാണി തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇതുപോലെ ചെമ്മീൻ ബിരിയാണി ഒന്ന് വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുകയും വേണം കേട്ടോ. പിന്നെ ഏട്ടൻ പൊരിച്ചെടുക്കാനായിട്ട് ഇതാ വാളമീൻ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ തിരുമ്മിയെടുത്തതിന് ശേഷം കുറച്ച് നേരം വെച്ചിട്ടാട്ടോ ഞാനിത് വറുത്തെടുക്കണത്. ആദ്യത്തെ ട്രിപ്പ് വറുത്തെടുക്കൽ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഓർമ്മ വന്ന് വീഡിയോ എടുക്കണമെന്ന്. അതാണ് കേട്ടോ എണ്ണയുടെ നിറം ഇങ്ങനെ ഇരിക്കണത്. അപ്പോൾ അതൊക്കെ വറുത്തു. മീൻ പൊരിച്ചത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഏട്ടൻ മേടിച്ചതാണ് കേട്ടോ. പിന്നെ കഴിക്കേണ്ട സമയമായപ്പോൾ ഞാനെന്താ ബിരിയാണിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ റൈസിൽ ആ മസാലയൊക്കെ പിടിക്കണ്ടേ, അപ്പോൾ അത് കാരണം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ബിരിയാണി. സബോള, പച്ചമുളക്, പിന്നെ കറിവേപ്പിൻ്റെ എല്ലാം, മല്ലിച്ചപ്പ്, നല്ല കട്ട തൈര് ഒഴിച്ചിട്ട് കച്ചമ്പറ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെമ്മീൻ ബിരിയാണിക്ക് മസാല തയ്യാറാക്കിയില്ല, അത് കുറച്ചെടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ ചോറിലിടാതെ. പിന്നെ മീൻ വറുത്തതുണ്ട്. ഇപ്പോൾ കുട്ടികളിത് കഴിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അച്ചാറും ഉണ്ട് കേട്ടോ, മാങ്ങച്ചാറാണ്, നാരങ്ങ. കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഏട്ടനിന്ന് വർക്കുണ്ട് കേട്ടോ, അർജൻറ്റായിട്ടൊരു ഗേറ്റ് കൊടുക്കാനുണ്ട്. അപ്പോൾ അത് കാരണം പണിക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. കണ്ണമോനും കിച്ചുമോനും പൊന്നൂസും ഒക്കെ ഇതാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. കണ്ണനൊന്ന് ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പന്ത്രണ്ടര ആയപ്പോഴാണ് വന്നത്. വന്നപ്പോൾ തുടങ്ങിയതാട്ടാ വിശക്കണമെന്ന് പറയണു. അപ്പോൾ അതാ കഴിക്കാനായിട്ട് കൊടുത്തു. അപ്പോൾ ഇതാ പൊന്നൂസ് കച്ചമ്പറൊക്കെ കൂട്ടിയിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളിങ്ങനെ ഞായറാഴ്ച എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും കേട്ടോ. സ്പെഷ്യലെന്ന് പറഞ്ഞാൽ ബിരിയാണി തന്നെ. കിച്ചുമോന് ബിരിയാണി നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് ഞായറാഴ്ച ഉണ്ടാക്കി കൊടുക്കുകയും വേണം കേട്ടോ അവന്. ഒന്നല്ലെങ്കിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കും, മിക്കവാറും ചിക്കൻ വെച്ചിട്ട് ചിക്കൻ ബിരിയാണി തന്നെ ഉണ്ടാക്കുക കേട്ടോ.
ചിക്കൻ റോസ്റ്റാക്കിയിട്ട് റൈസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയൊക്കെ കൊടുത്തു കേട്ടോ. അവനത് നല്ല ഇഷ്ടമാണ്. അപ്പം ഞങ്ങളിതാ ബിരിയാണിയൊക്കെ കഴിച്ചു എല്ലാവരും കേട്ടോ. ഇതൊക്കെ കച്ചമ്പറും മീൻ വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ റൈസിൽ ചെമ്മീൻ്റെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും വെച്ച് നോക്കിയിട്ട് കമൻറ്റായിട്ട് ഇടുകയും വേണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേറെ ദിവസം വരാം കേട്ടോ. ടാറ്റാ.